ഭീകരർ തടവിലാക്കിയ ഫാദർ ടോമിന്റെ മോചനത്തിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് സുഷമാ സ്വരാജ് തന്റെ ട്വിറ്ററിൽ കുറിച്ചു. പുതിയ വീഡിയോ താൻ കണ്ടുവെന്നും ഫാദറിനെ മോചിപ്പിക്കുന്നതിന് നടപടിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. ഒരു ശ്രമവും പാഴാക്കില്ലെന്നും സുഷമാ സ്വരാജ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ ഭീകരർ തടവിലാക്കിയ ഫാദർ അലക്സ് പ്രേംകുമാറിനെയും ജൂഡിത്ത് ഡിസൂസയെയും മോചിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാരാണ് ഇടപെട്ടതെന്ന് സുഷമാ സ്വരാജ് വ്യക്തമാക്കി. വിദേശമന്ത്രിയുടെ വാക്കുകൾ വൈദികന്റെ കുടുംബത്തിനും സഭയ്ക്കും ആശ്വാസം പകരുന്നതാണ്. കഴിഞ്ഞ ദിവസം വിദേശ മന്ത്രാലയവും സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. സൗദി അധികൃതരുമായും യമനിലെ ചില കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് വൈദികനെ മോചിപ്പിക്കാൻ നടപടികളെടുക്കുമെന്ന് വിദേശ വക്താവ് വികാസ് സ്വരൂപ് ഇന്നലെ പറഞ്ഞിരുന്നു. ജൂലൈ മാസത്തിൽ വൈദികനെ ഉപദ്രവിക്കുന്ന മറ്റൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. അന്ന് ലോക്സഭയിൽ മറുപടി നൽകിയ വിദേശമന്ത്രി പ്രധാനമന്ത്രിയുടെ തലത്തിൽ തന്നെ ഇടപെടൽ നടത്തുകയാണെന്ന് പറഞ്ഞിരുന്നു. Mathrubhumi News, Delhi.
ജീവന് വേണ്ടി അപേക്ഷിക്കുന്ന ഫാദർ ടോം ഉഴുന്നാലിലിന്റെ ദൃശ്യം കുടുംബാംഗങ്ങളെ ഏറെ വേദനിപ്പിച്ചതായി ബന്ധു വി.എ. തോമസ് ഉഴുന്നാലിൽ പറയുന്നു. ടോം ഉഴുന്നാലിന്റെ മോചനത്തിനായി വിദേശകാര്യ മന്ത്രാലയവും സഭയും ഇടപെടൽ വേഗത്തിലാക്കുമെന്ന് കരുതുന്നതായും വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജിന്റെ പ്രസ്താവന പ്രതീക്ഷ നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ രാവിലെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന ഒരു വീഡിയോ ഞങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ഒന്നാണ്. സ്വന്തം ജീവന് വേണ്ടി യാചിക്കുന്ന ഞങ്ങളുടെ സഹോദരൻ ഫാദർ ടോമിന്റെ ആ ദയനീയമായ മുഖം, ക്ഷീണിതനായ അവശനായ അദ്ദേഹത്തെ കാണുന്നത് ഞങ്ങൾ വളരെയധികം വേദനിപ്പിച്ചു.
നേരത്തെ വിദേശകാര്യ മന്ത്രാലയത്തെയും സഭാ അധികൃതരെയും അറിയിച്ചെങ്കിലും നടപടിയുണ്ടാകാത്തതിൽ നാട്ടുകാരും കുടുംബാംഗങ്ങളും ദുഃഖിതരാണെന്നും തോമസ് പറഞ്ഞു. അതേസമയം സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ ബന്ധുക്കൾ ശ്രമിക്കുന്നുണ്ട്. 2016 മാർച്ച് 4-നാണ് ഫാദർ ടോം ഉഴുന്നാലിനെ യമനിൽ വെച്ച് കാണാതായത്. Mathrubhumi News, Kottayam.